നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോ ബിഗ് ബോസ് എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ്, എട്ടിന്റെ അല്ല ഏഴിന്റെ പണി കൊടുത്തിരിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, ഈ പറയുന്ന മിഡ് വീക്ക് എവിക്ഷന് വേണ്ടിയിട്ട് ആറു പേരെ തീരുമാനിച്ചല്ലോ. ആ ആറു പേരും എന്താണ്, ആറു പേര് പൂർണ്ണമായിട്ട് പുറത്താവില്ല എന്നാ ബിഗ് ബോസ് പറയുന്നത്. അതായത് ഇവരെന്ത് ചെയ്യുന്ന അറിയാമോ, ഇവര് ഇവർക്ക് വേണ്ടിയിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ടുപേരെ തെരഞ്ഞെടുക്കണം. തെരഞ്ഞെടുത്തിട്ട് ഇനി വരുന്ന ടാസ്കുകളുടെ അടിസ്ഥാനത്തിൽ, ഇവരല്ല ടാസ്ക് ചെയ്യുന്നത്, ആരാണോ തെരഞ്ഞെടുത്തത് അവരുടെ അടിസ്ഥാനത്തിൽ, അവര് ടാസ്ക് എങ്ങനെ ചെയ്യുന്നു അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ നിന്ന് രണ്ടുപേരെ വ്യാഴാഴ്ച വ്യാഴാഴ്ചക്കുള്ളിൽ വ്യാഴാഴ്ച തന്നെയായിരിക്കും, വ്യാഴാഴ്ചക്കുള്ളിൽ ഈ രണ്ടുപേരെ അജ്ഞാതവാസത്തിലേക്ക് വിടും. അജ്ഞാതവാസത്തിലേക്ക് വിടുമെന്ന് വെച്ചാൽ അവിടെ ഈ പറയുന്ന ഒരു റൂമായിരിക്കും. ഇവർക്ക് എന്താ നമുക്ക് കാണാൻ പറ്റും, പക്ഷെ ഇവർക്ക് വേറെ ഒന്നും കാണാൻ പറ്റത്തില്ല, മൈക്കോ ഒന്നോ ഇല്ലെന്നാ പറയുന്നത്. മൈക്ക് ചിലപ്പം കാണുമായിരിക്കും, നമുക്ക് കേൾക്കേണ്ടി ഇവരെന്ത് സംസാരിക്കുന്നു എന്നുള്ളത്. അപ്പൊ രണ്ട് പാഴികളെ എന്ത് ചെയ്യും, അജ്ഞാതവാസത്തിലേക്ക് വിടും എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് അജ്ഞാതവാസത്തിലേക്ക് പോവാൻ ഉള്ള ചാൻസ്, ഏറ്റവും കൂടുതൽ ചാൻസ് ഞാൻ കാണുന്നത് രണാസുനയ്ക്കാണ്. ഒന്ന് രണാസുന ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതിന് കാരണമുണ്ട്. അതായത് ബിഗ് ബോസ് പറഞ്ഞ എന്താണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് മത്സരിക്കുമെന്ന് തോന്നുന്ന രണ്ട് പേരെ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇത്തിരി കൈക്കരുത്തുള്ള അല്ലെങ്കിൽ ഇത് ഇതുവരെയുള്ള ടാസ്കുകളിൽ മികവ് പുലർത്തിയ കുറച്ചുപേരെ നമ്മൾ തീരുമാനം നമ്മൾ എടുക്കണം. അതുമല്ല, തീരുമാനം എടുക്കുന്നതിൽ കാരണം ആദ്യമേ ചെന്ന് നമുക്ക് ആ ഒരു തീരുമാനം എടുത്താലേ നമ്മൾ ഇഷ്ടപ്പെട്ട ആൾക്കാരെ കിട്ടത്തുള്ളൂ. ഇവിടെ രണാസുനയ്ക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം വരെ കാത്തു നിന്നു, മറ്റുള്ളവരെല്ലാം അങ്ങ് വിട്ടുകൊടുത്തു, ഫൈറ്റ് ചെയ്യാൻ നിന്നില്ല. എന്തുകൊണ്ടാണ് ഈ പ്രാവശ്യം അനീഷ് ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് എനിക്ക് ഫസ്റ്റ് പറയണം എന്ന് അനീഷ് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് റിലേ പോയി അവിടെ ഇരിക്കുകയായിരുന്നു, ആ ഉള്ള ബുദ്ധി കിട്ടിയില്ല. പക്ഷെ ഇവിടെ ഇവിടെ സത്യം പറഞ്ഞാൽ ആദ്യമേ അതിനൊരു തർക്കമൊന്നും ഉണ്ടായില്ല. ആർക്ക് ആദ്യം സംസാരിക്കണം? ഈ രണ ഫാത്തിമ വന്ന് പറഞ്ഞു എനിക്ക് ആദ്യം സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോ ശാരിക മാത്രം ബിഗ് ബോസ് പറയട്ടെ എന്ന് പറഞ്ഞ് ചെറിയൊരു എതിർപ്പ് മാത്രം പ്രകടിപ്പിച്ചു എങ്കിലും പിന്നെ അവർ വിട്ടുകൊടുത്തു. അത് രണ ഫാത്തിമയ്ക്ക് നല്ലൊരു അഡ്വാൻറ്റേജ് ആയി എന്നുള്ളതാണ്. ഇനി ആരൊക്കെ ആരെയൊക്കെ എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ ഫാത്തിമയാണ് ആദ്യം വന്നത്. രണ ഫാത്തിമ എടുത്തത് ആര്യനെയും ഈ പറയുന്ന ജിസൈലിനെയാണ്. നല്ലൊരു തീരുമാനം തന്നെയായിരുന്നു. ആര്യനും ജിസേലും ടാസ്കുകളിൽ നമ്മൾ ഇതുവരെ കണ്ടുവന്നിരുന്ന ടാസ്കുകളിൽ എന്ത് ചെയ്തു, അത് ഫിസിക്കൽ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അവര് ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുക്കുന്ന ആൾക്കാരെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് രണയ്ക്ക് ഇതറിയാം. അതുകൊണ്ടാണ് രണ ആദ്യമേ വന്നിട്ട് ഞാൻ തന്നെ ആദ്യം പറയും എന്ന് നൈസായി പറഞ്ഞ് അത് പിന്നെ പിടിച്ചെടുത്തത്. അത് റെനയുടെ ബുദ്ധി തന്നെയാണ്. റെന കൃത്യമായിട്ട് ആൾക്കാരെ എടുക്കുകയും കൂടി ചെയ്തു. അതുകൊണ്ട് തന്നെ രണ ഫാത്തിമ ഒരിക്കലും ഈ പറയുന്ന പിന്നെ അജ്ഞാതവാസത്തിലേക്ക് പോകേണ്ടി വരുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇവർ രണ്ടുപേരും ടാസ്ക് കളിക്കുമെന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഇനി ടാസ്കിന്റെ ബേസും കൂടി ഇരിക്കും. ടാസ്ക് വല്ല ഭാഗ്യ ടാസ്കോ ഭാഗ്യത്തിന്റെ പേരിൽ ജയിക്കുന്ന അങ്ങനെ ലക്കിൽ ജയിക്കുന്ന വല്ല ടാസ്ക് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ശരി, ഓക്കെ, അങ്ങനെയുള്ളത്. രണ്ടാമത് ശാരികയ്ക്ക് ശാരിക ആദ്യം ഒന്നാം സ്ഥാനത്തേക്ക് എന്തെങ്കിലും ശാരിക ടപേന കത്തി, ഇനി ഞാൻ താമസിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ വെട്ടിലാവുമെന്ന് കത്തി ശാരിക രണ്ടാം സ്ഥാനത്തേക്ക് വന്നിട്ട് ഞാൻ രണ്ടുപേരെ പറയാം എന്ന് പറഞ്ഞുകൊണ്ട്, പക്ഷെ ശാരിക എടുത്ത ആള് ബിന്നിയും ആദില നൂറയാണ്. ഇതിനകത്ത് രണ്ടു രണ്ടൊരു പെൺകുട്ടികളാണ് എന്നുള്ളതാണ്. ഈ ആദില നൂറ എന്ന് പറഞ്ഞ രണ്ടുപേരാണ്. ടാസ്കിൽ വരുമ്പോൾ രണ്ടുപേരായിട്ട് കണക്കാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരാളെ ഇറക്കത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവിടെ ഒരു എന്താ എന്താ പറയുക, അതൊരു അൺഫെയർ ഗെയിം ആയിരിക്കും. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരാളെ ഇറക്കത്തുള്ളൂ. ഈ രണ്ടും പെൺകുട്ടികളായതുകൊണ്ട് തന്നെ ഒരു ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴി അത്ര പോരാ എന്നുള്ളതാണ്. ഈ രണ്ടുപേരും ഒരർത്ഥത്തിൽ വീക്കാണ്. ഇവരുടെ ഈ തെരഞ്ഞെടുപ്പ് ഒരർത്ഥത്തിൽ പിന്നീട് ഇതിന് രണ്ടാം സ്ഥാനം കിട്ടിയിട്ട് പോലും, രണ്ടാമത് പറയാനുള്ള അവസരം കിട്ടിയിട്ട് പോലും ടാസ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്ത ഒരുപാട് പേർ അവിടെ ഉണ്ടായിരുന്നിട്ട് പോലും ഈ പറയുന്ന ശാരിക തെരഞ്ഞെടുത്തത് ബിന്നിനെയും ആദിലയും നൂറയാണ്. ഈ ശാരികയുടെ ബുദ്ധി ആദിലയും നൂറയും രണ്ടുപേരല്ലേ, അതെനിക്ക് അഡ്വാൻറ്റേജ് ആവുമെന്നാണ് ശാരിക വിചാരിച്ചു എന്ന് ഞാൻ കരുതുന്നു. പക്ഷെ അത് അവസാനം പണി കിട്ടാനാണ് ചാൻസ്. തൊട്ടടുത്ത് ഒനിയിൽ വന്നു. ഒനിയിലിന് മനസ്സിലായി ഇനി താമസിച്ച് കാര്യമില്ല എന്ന് പറഞ്ഞ് ഒനിയിൽ വന്നു. ഒനിയിൽ വന്ന് കൃത്യമായിട്ട് രണ്ടുപേരെ തെരഞ്ഞെടുത്തു. അത് കിടിലമായിരുന്നു, അക്ബറിനെയും ഷാനവാസിനെയും. അതിനകത്ത് വളരെ ഫിസിക്കലായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള അക്ബർ, അക്ബറിനെ എടുക്കാതിരിക്കുക. കാരണം ഈ ഇവർക്ക് പറ്റിയൊരു അബദ്ധം, അല്ലെങ്കിൽ ഒന്ന് രണ്ട് പേരില്ലേ ഈ പറയുന്ന രണ ഫാത്തിമ ആയിക്കോട്ടെ ഷാരി ആയിട്ട്, ഇവർ ആദ്യം അക്ബറിനെ എടുക്കണമായിരുന്നു. കാരണം അക്ബർ ഈ ഇത്രയും കാലം കൊടുത്ത ടാസ്കുകളെല്ലാം നമ്പർ വൺ ആണ്. അവൻ ടാസ്കുകളിൽ നമ്പർ വൺ ആയിട്ട് കളിക്കും എന്നുള്ള ഒരു സാധനമുണ്ട്. സംസാരിക്കും, ഇനിയിപ്പോ ഏതെങ്കിലും പിന്നീട് ഈ പറയുന്ന എന്തെങ്കിലും സംസാരിക്കാനുള്ള ടാസ്കോ ഏതെങ്കിലും ഡിബേറ്റ് ടാസ്ക് ആയാലും അക്ബറിന് സംസാരിക്കാൻ അറിയാം. കുറച്ച് വായിൽ നിന്ന് വരുന്ന, ഇന്നിപ്പോ ഒരു തെറി വിളിച്ചു, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അക്ബർ കിടിലം പ്ലെയർ ആണ്. അപ്പോ ഇവിടെ ഒനീൻ സൂപ്പറായിട്ട് രണ്ടുപേരെ എടുത്തു. രണ്ടുപേരും ശത്രുക്കളാണ്. ഒനീന്റെ ശത്രുവാണ് ആര്? അക്ബർ അല്ല, അക്ബർ. അക്ബറുമായിട്ട് ഇപ്പൊ ഒരു അടി നടന്നു. ഈ പറയുന്ന അക്ബറിനെ അക്ബർ ഒനീനെയാണ് അക്ബർ തെറി വിളിച്ചത്. എന്നിട്ടും ഒനീൻ അവിടെ ബുദ്ധിപൂർവ്വം അക്ബറിനെ എടുത്തു. കാരണം അവനറിയാം അക്ബർ ടാസ്ക് കളിക്കുമെന്ന് ഒനീന് കൃത്യമായിട്ട് അറിയാം. കിടിലം ടീം ഇത്രയും പേരിൽ എടുത്തിൽ ഞാൻ പറയും അത് ഒനീൻ സെലക്ട് ചെയ്ത ടീമാണെന്ന് പറയും. അടുത്ത വന്നിട്ട് അനീഷ് അനീഷ് വന്നു. അനീഷ് വന്ന് അനുമോളെ അപ്പാനി എടുത്തു. അത് തീരെ തെറ്റു പറയാൻ പറ്റില്ല, കാരണം പിന്നീട് നല്ല സ്ട്രോങ് ആയിട്ടുള്ളവര് പോയി. അനീഷിനെയും ഈ പറയുന്ന ആരെയാണ് അനുമോളെയും അപ്പാനി എടുത്തു. പക്ഷെ അവിടെ അനുമോളെ മാറ്റിയിട്ട് അപ്പോഴേ അഭി എന്ന് പറയുന്ന ഒരാളവിടെ നിന്ന് ടാസ്കുകളിൽ ഇതുപോലെ കിടിലമായിട്ട് പെർഫോം ചെയ്യുന്ന അഭി അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അഭി എടുക്കാതെ അനുമോളിനെയും അപ്പാനിയും എടുത്ത്, അപ്പാനി ഓക്കെ ശരി ടാസ്കുകളിൽ കൊടുക്കും അത്ര ഈ പക്ഷെ നമ്മുടെ അഭിയെ പിന്നെ അപേക്ഷിച്ച് നോക്കിയാൽ അപ്പാനി ടാസ്കുകളിൽ അത്ര ഇത് വരത്തില്ല, മനസ്സിലായോ? അതുകൊണ്ട് ശരി ഓക്കെ എന്ന് പറയാം. പിന്നെ സരിക, കലാഭവൻ സരിക വന്നെടുത്തത് ആ പിന്നീട് അഭിനയും നിവിനെയും എടുത്തു. രണ്ടുപേരും വലിയ തരക്കേടില്ലായിരുന്നു. ഏറ്റവും സെക്കൻഡ് ലാസ്റ്റ് ആയിട്ടാണ് പിന്നെ സരികയ്ക്ക് പിന്നെ സെലക്ട് ചെയ്യാനുള്ള അവസരം കിട്ടിയെങ്കിൽ പോലും രണ്ടുപേരെയും വലിയ തരക്കേടില്ലാത്ത അതിലുള്ളതിൽ ബെറ്റർ ആയിട്ടുള്ള അഭിലാഷിനെയും ഈ പറയുന്ന നിവിനെയും എടുത്തു. അഭിലാഷ് ടാസ്കുകളിൽ കിടിലമായിട്ട് പെർഫോം ചെയ്യും. നിവിൻ എങ്ങനെയായിരുന്നു ടാസ്കുകളിൽ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ചിരിച്ചു കളിച്ച് മാത്രം നടക്കുന്നുണ്ട്. ഇനി ടാസ്കുകളിൽ എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അവസാനമാണ് രണാസുന വന്നത്. അവസാനത്തിലേക്ക് തഴയപ്പെട്ടു, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചില്ല. ഇതാണ് പറയുന്നത്, ബിഗ് ബോസ് കളിക്കുമ്പോൾ അതിൻ്റെതായുള്ള ബുദ്ധിയോടുകൂടി കളിക്കണം. അപ്പൊ അവസാനം വന്നപ്പോ വേറെ ആരെയും എടുക്കാതില്ലാതായി. എന്നിട്ടും എടുത്തത് ആർ ജെ ബിൻസിയും ശരി ഈ പറയുന്ന സൈത്യമാണ്. അവിടെ രണ്ടെണ്ണ വാഴികളായിട്ട് നിൽക്കുന്ന രണ്ടുപേരെയാണ് സെലക്ട് ചെയ്തത്. ആർ ജെ ബിൻസി പിന്നെ സംസാരിക്കുകയെങ്കിലും ചെയ്യും, ഈ പറയുന്ന പിന്നെ സൈത്യയും സംസാരിക്കുമായിരിക്കും. പക്ഷെ ബാക്കി ടാസ്കുകളിലൊക്കെ പഴങ്ങളാണ്. അപ്പോ ഇത്രയും കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് അതിൽ ഒരാളെ രണാസുന ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പൊ ഇപ്പം തന്നെ നമ്മളൊരു ഇത് കണ്ടല്ലോ, ഏത് ഒരു പ്രൊമോ ഉണ്ടല്ലോ, അതൊരു ഫിസിക്കൽ ടാസ്ക് ആണ്. അതിനകത്ത് ഈ പറഞ്ഞ ആർ ജെ ബിൻസിയും സൈത്യയും കൂടി ചേർന്നിട്ട് എന്തെടുക്കാനാണ്? വല്ലതും നടക്കും, അല്ലെങ്കിൽ ഭാഗ്യത്തിന്റെ പുറത്ത് കിട്ടണം, തപ്പുമ്പോൾ ഇവർക്ക് കിട്ടണം. അങ്ങനെ ഭാഗ്യം കൂടെ തുണച്ചാൽ മാത്രമേ രണാസുന അജ്ഞാതവാസത്തിൽ നിന്ന് മുക്തയാകുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഇനി ആര് പിന്നീട് പോകാനാണ് ചാൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന സരികയുടെയും കൊള്ളാം, പിന്നെ അനീഷ് എടുത്ത അനുമോളും അപ്പാനിയും, അനുമോളും അപ്പാനിയും നല്ലതാണ്. പക്ഷെ ബാക്കിയൊന്നും പറയാൻ പറ്റില്ല. ഏറ്റവും വീക്കായിട്ട് എനിക്ക് തോന്നിയത് രണാസുനയുടെ ആ ഒരു ഇത് തന്നെയാണ് ഏറ്റവും വീക്കായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട്. എനിക്ക് എന്തായാലും ഒരു പേര് ഒന്ന് തന്നെയാണ്. പിന്നെ ഇതിനെ ടാസ്ക് ബേസ് ചെയ്തിരിക്കും. ഇവർക്ക് ഈ പറയുന്ന ഭാഗ്യം കൂടി ഉണ്ടെങ്കിൽ ചിലപ്പോൾ കയറുമായിരിക്കും. പക്ഷെ ഈ പറയുന്ന ആർ ജെ ബിൻസിയും സൈത്യയും ഈ ഉള്ളതിൽ വെച്ച് ഏറ്റവും വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണെന്നാണ് എനിക്ക് എനിക്കെന്താ നിങ്ങൾക്കും അങ്ങനെ തന്നെ അറിയാമോ, ഇതുവരെ കണ്ടതല്ലേ. അപ്പൊ ഇതാണ് ഏഴിന്റെ പണി കൊടുത്തത്. ഇതില് വേസ്റ്റായ രണ്ടുപേര് ഒരാഴ്ചയെങ്കിലും എന്ത് ചെയ്ത് സീക്രട്ട് റൂം പോലെയാണ്. പക്ഷെ സീക്രട്ട് റൂമിൽ നമുക്ക് ടി വി ഒക്കെ ഉണ്ട്, ഇവിടെ അങ്ങനെയൊന്നുമില്ല, വെട്ടവും വെളിച്ചവും ഒക്കെ കിട്ടും. നമുക്ക് ട്വന്റി ഫോർ അവേഴ്സ് നമുക്ക് കാണാൻ പറ്റും. ഇവർക്ക് ഈ വീട്ടുകാരുമായിട്ട് ഒരു ബന്ധവും ഇല്ലായിരിക്കും. ഇവരതിനകത്ത് ആഹാരം കിട്ടും, തിന്ന് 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 രണ്ടുപേർക്ക് അവിടെ ഇരിക്കാം, നുണയും കുശുമ്പും പറഞ്ഞ് അവിടെ ഇരിക്കാം. രണ്ടാം ദിവസം കിട്ടുകയാണെങ്കിൽ മുടിയെ ഇങ്ങനെ ഇങ്ങനെ ചീകി ചീകി പേനെടുത്ത് കൊന്ന് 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 അവിടെ ഇരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആക്കുക. ആരായിരിക്കും ഇതിൽ രണ്ടുപേരെന്തായാലും ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞ രണ്ടുപേരെന്തായാലും അജ്ഞാതവാസത്തിലേക്ക് പോകുമെന്ന കാര്യം ഉറപ്പായി. ഏഹ് അപ്പൊ ആര് പോകാനാണ് ചാൻസ് കൂടുതൽ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ശരി.